ഇത് അപ്പവും പൊടിച്ചമ്മന്തിയാണ് കേട്ടോ. ഭയങ്കരമായ ഒരു കോമ്പിനേഷനാണിത്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇത് എന്തുമാത്രം ടേസ്റ്റിയാണെന്ന്. ചില ദിവസങ്ങളിൽ നമ്മൾ ഉറക്കമെഴുന്നേൽക്കാൻ അല്പം താമസിച്ചു പോയി, അത് കറി വയ്ക്കാനൊക്കെ ഒത്തിരി ലേറ്റാവും, കുട്ടികൾക്ക് പോകണം, ടിഫിൻ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഈ പൊടിച്ചമ്മന്തി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് ഒരു പാടുമില്ല. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള തേങ്ങയിട്ട് ഉപ്പും എരിവിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക. അരയേണ്ട, ഒന്ന് നമ്മൾ തോരത്തിനൊക്കെ ചതയ്ക്കുന്ന മാതിരി ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. എന്നിട്ടൊരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഒരല്പം ചെറിയ ഉള്ളി അരിഞ്ഞതും മുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം ഈ അരച്ച ചമ്മന്തി അതിലേക്ക് തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ആ ചമ്മന്തി എണ്ണയിലേക്ക് തട്ടിയിടുമ്പോൾ കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, അപ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പലോടും. കാരണം അത്ര ടേസ്റ്റുള്ള മണമാണ് നമുക്ക് കിട്ടുന്നത്. അതൊന്ന് ഇളക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ ചൂടോടെ അപ്പവും ചുട്ട് ഈ ചമ്മന്തിയും വെച്ചൊന്ന് കഴിച്ചു നോക്കിയേ. നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റിയാണ്. ചൂടപ്പവും ഈ ചമ്മന്തിപ്പൊടിയും അല്ലെങ്കിൽ പൊടി ചമ്മന്തി. നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് സ്ഥിരമായിട്ടുള്ളതായിരുന്നു ഈ പൊടിച്ചമ്മന്തി, അല്ലെങ്കിൽ സാമ്പാർ. ഞാൻ അന്ന് തൊട്ടേ കഴിക്കുന്ന എനിക്ക് സാമ്പാർ ഒഴിവാക്കിയിട്ട് ഈ പൊടിച്ചമ്മന്തിയാണ് ഞാൻ കഴിക്കാറുള്ളത് ഈ അപ്പത്തിനോടൊപ്പം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.